വീഡിയോ എടുത്തല്ലേ?
ആ.
ശരി.
ചെമ്മീനാണ്, ചെമ്മീൻ. ഇത് മാന്തളാണ്. മത്തി, ചെറിയ മത്തിയാണ്.
ചെറിയ അയില.
ചെറിയ കുഞ്ഞായില, സോറി. പിന്നെ നെത്തിള്, കരിമീൻ,
കരിമീൻ,
അയക്കൂറ.
കോര, മുള്ളൻ, വലിയ അയില, മാന്തള്, കൂന്തള്, ഞണ്ട്.
700. 700. ഒന്നുകൂടി വെക്കണം. അത് ഉറപ്പുള്ള.
നയൻ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മഞ്ജു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വയനാട്ടിലെ കമ്പളക്കാട് ഭാഗത്ത് മീൻ, നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല മീനും നല്ല വില കുറവാണ് കേട്ടോ. ഞാൻ വീഡിയോസ് കയറാം. നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ മൂന്ന് സ്റ്റാളുണ്ട് കേട്ടോ. പിന്നെ കമ്പളക്കാട് തന്നെയാണ്, ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ്. അപ്പോൾ നല്ല ഫ്രഷ് മീൻ വേണമെങ്കിൽ നിങ്ങൾ വയനാട്ടിൽ വരുമ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് മേടിക്കില്ല. വിലയും കുറവാണ്, നല്ല അടിപൊളി മീനാണ് കേട്ടോ. അപ്പോൾ thank you.
240, ഐലൻഡ് 200, വലിയ മാന്തളക്ക് 200, ആവൂലൊക്കെ 460, അയക്കോരൊക്കെ 500 റുപ്യ, കിളിമീൻ 120, കരിമീനുണ്ട് 150, നത്തളുണ്ട് 200, ചെറിയ ഐലൻഡ് 100 രൂപ, ചെമ്മീൻ 160. എല്ലാം വില കുറവ്, വായിക്കോട്ടെ. വയനാട് ജില്ലയിലൊക്കെ തന്നെ വില കുറവാണ് മീനിന്, വായിക്കോട്ടെ.